ഓച്ചിറയിലെത്തുന്നവർക്ക് ഇനി ഫ്രീ ആയി വൈഫൈ ലഭിക്കും. ക്ഷേത്ര മൈതാനിയിൽ കേരള വിഷൻ ബ്രോഡ്ബാൻഡാണ് ഫ്രീ ആയി വൈഫൈ നൽകുന്നത്. ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ രമണൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ക്ഷേത്ര മൈതാനിയിലാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഫ്രീ വൈഫൈ നൽകുന്നത്. ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ രമണൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെ ഫ്രീ സൗജന്യമായിട്ട് വൈഫൈ ഇവിടെ നമ്മുടെ ക്ഷേത്ര കോമ്പൗണ്ടിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെല്ലാം ലഭ്യമാണ് എന്ന് മാത്രം സന്തോഷത്തോടെ അറിയിക്കുകയാണ്.
OCV chairman Radhakrishnan Rupert അധ്യക്ഷത വഹിച്ചു. കേരള വിഷൻ ഡിസ്ട്രിബ്യൂഷൻ MD Afsal സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ഈ ലൈവ് സംപ്രേഷണം കൂടാതെ ഈ വർഷം നമ്മുടെ 10,000-ത്തിലധികം ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്കും ബാക്കി എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു ഫ്രീ വൈഫൈ ബ്രോഡ്ബാൻഡ് സംവിധാനം ഈ വർഷം കേരള വിഷനും OCVയും കൂടി ഒരുക്കുകയാണ്. പ്രധാനമായും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ മൊബൈൽ കൂടി നമ്മുടെ കൂടുതൽ ക്രൗഡാകുമ്പോൾ, കൂടുതൽ ഭക്തജനങ്ങൾ കൂടുമ്പോൾ മൊബൈലിൽ കൂടി അത്യാവശ്യം ഒന്ന് വീട്ടിൽ വിളിക്കണമെങ്കിലോ.
OCV MD Faisal, executive അംഗം പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.